ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയും ഇവിടെയും തൊടാതെയുള്ള മറുപടി മാത്രമേ സുരേഷ് ഗോപിക്ക് നൽകാനുള്ളൂ. അത് പൂർണ്ണമായും സ്വർണമാണ് എന്ന് സുരേഷ് ഗോപി പറയുന്നതേയില്ല. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്ന കാര്യം സ്വർണ്ണ കിരീടം ഉണ്ടാക്കിയ ശില്പിയുടേതാണ്. സ്വർണ്ണ കിരീടം പള്ളിയിൽ സമർപ്പിച്ച ദിവസം ശില്പി അനു അനന്ത് മാധ്യമങ്ങളോട് പറഞ്ഞത് അളവോ തൂക്കമോ ഒന്നും നോക്കാതെ ഭംഗിയായ ഒരു സ്വർണ്ണ കിരീടം വേണമെന്ന് മാത്രമാണ് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത് എന്നാണ്. കുറച്ച് സ്വർണം സുരേഷ് ഗോപി ഏൽപ്പിച്ചു, ഞാനത് തൂക്കി നോക്കിയില്ല. പള്ളിയിൽ വന്ന് അളവ് എടുത്ത ശേഷമാണ് നിർമ്മാണം തുടങ്ങിയത്. 7 ദിവസമെടുത്തു കിരീടം പണിയാൻ. ഉപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ, അതായത് സുരേഷ് ഗോപിക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയായിരുന്നു. ഇതിന്റെ തൂക്കം അറിയേണ്ടെന്ന് സുരേഷ് ഗോപി പറയുകയും ചെയ്തു എന്നായിരുന്നു അനു അനന്തു അന്ന് പറഞ്ഞത്. ആർട്ടിസാൻസ് ഗ്രൂപ്പിലെ പ്രധാന ശില്പിയാണ് അനു. ശബരിമലയിലെ കൊടിമരം, ഗുരുവായൂരിലെ നാലുകാത് വാർപ്പ്, പാറമേക്കാവ് കൊടിമരം എന്നിവയൊക്കെ ചെയ്തത് 5 പവനോളം സ്വർണം പൂശിയ കിരീടമാണ്. വീണ്ടും പറയാം, പൂശിയ കിരീടമാണ് സമർപ്പിച്ചത് എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പുലിവാല് പിടിച്ചതോ ഇടവകയുമാണ്. കാരണം ഇത്തരം ഒരു വിവാദം കോൺഗ്രസും ഇടതുപക്ഷവും ഉയർത്തിയ സാഹചര്യത്തിൽ എത്ര സ്വർണം ചെമ്പ് എന്ന് ഇനി ഇടവകക്ക് കണ്ടെത്തിയേ പറ്റൂ. അല്ലാത്ത പക്ഷം വരും കാല ഇടവക പ്രതിനിധികൾ കിരീടം പരിശോധിക്കുകയും ഇപ്പോഴത്തെ ട്രസ്റ്റിമാർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്താൽ മറുപടി ഉണ്ടാകില്ലെന്നും ഒരു വിഭാഗം യോഗത്തിൽ വ്യക്തമാക്കുകയാണ്. ഇതുകൂടി കണക്കിലെടുത്താണ് കിരീടം ശാസ്ത്രീയമായി പരിശോധിക്കാൻ ധാരണയുണ്ടാവുന്നതും. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് കമ്മിറ്റി ശാസ്ത്രീയമായി പരിശോധിക്കും. കിരീടത്തിൽ സ്വർണത്തിന്റെ അളവ് കൃത്യമായി പരിശോധിച്ച് സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തും എന്നൊക്കെയാണ് ഇപ്പോൾ നിർണായകമായ ആ തീരുമാനമെടുത്തിരിക്കുന്നത്.